Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് ഇല്ലാതെ മലപ്പുറം ജില്ലയിൽ രണ്ട് ലക്ഷം കടകൾ. സ്ഥാപനങ്ങൾക്കെതിരെ നിയമ നടപടി ആരംഭിക്കുന്നതിന് മുന്നോടിയായി വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ പരിശോധന ആരംഭിക്കുമെന്ന് അസിസ്റ്റന്റ് കമ്മീഷണർ അറിയിച്ചു. ജില്ലയിൽ ഭക്ഷണം കൈകാര്യം ചെയ്യുന്ന രണ്ട് ലക്ഷം കടകൾ പ്രവർത്തിക്കുന്നത് ഭക്ഷ്യസുരക്ഷ ലൈസൻസോ രജിസ്ട്രേഷനും ഇല്ലാതെയാണ്. ഭക്ഷ്യവസ്തുക്കൾ കൈകാര്യം ചെയ്യുന്ന ബേക്കറികൾ, ഹോട്ടലുകൾ, ടീ സ്റ്റാളുകൾ, കൂൾ ബാറുകൾ, ബേക്കറി നിർമ്മാണ യൂണിറ്റുകൾ, ചപ്പാത്തി കമ്പനികൾ, ക്യാന്റീനുകൾ, ഭക്ഷ്യോൽപാദന യൂണിറ്റുകൾ, സോഡ നിർമ്മാണ യൂണിറ്റുകൾ, മെഡിക്കൽ സ്റ്റോറുകൾ തുടങ്ങി അഞ്ചു ലക്ഷം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ കണക്ക്. ഇവയിൽ അറുപത് ശതമാനം സ്ഥാപനങ്ങൾക്ക് ലൈസൻസും രജിസ്ട്രേഷനുമുള്ളൂ. ബാക്കിയുള്ളവ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് F S S A I licence ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ നിയമ നടപടി ആരംഭിക്കുന്നതിന് മുന്നോടിയായി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ ഫോസ്കോസ് ലൈസൻസ് ഡ്രൈവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഈ മാസം അഞ്ചു മുതൽ എട്ട് വരെ ജില്ലയിൽ പരിശോധന ആരംഭിക്കുമെന്ന് അസിസ്റ്റന്റ് കമ്മീഷണർ ഡി സുജിത് പെരേര അറിയിച്ചു. ജില്ലയിലെ മുഴുവൻ ഭക്ഷ്യ സംരംഭകരെയും ലൈസൻസ് പരിധിയിൽ കൊണ്ടുവരികയാണ് ഇതിന്റെ ലക്ഷ്യം.